നമസ്കാരം. 62 ദിവസം മണ്ണും മഴയും കൊണ്ട് ജീവിതത്തിന്റെ ഒരായുസ് മുഴുവൻ ഒരു ജോലിക്ക് വേണ്ടി പഠിച്ച റാങ്ക് ലിസ്റ്റിൽ കയറിയ കുറെ ചെറുപ്പക്കാരന്മാരോട് നീയൊക്കെ വാ, വന്നാൽ AKG സെന്ററിൽ ജോലി തരാമെന്ന് പറയുന്നത് ഈ നാട്ടിലെ DYFI നേതാവ് എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ല. ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ പാർട്ടിയും നേതാവും ഇത് പറയുമ്പോൾ ഉളുപ്പ് വേണമെന്നല്ല, മറിച്ച് മുഖത്തടിക്കാൻ തോന്നും. CPO rank ഹോൾഡേഴ്സിനോട് DYFI സംസ്ഥാന പ്രസിഡന്റും മലപ്പുറം സ്ഥാനാർത്ഥിയുമായ വി വസീഫ് പറഞ്ഞത് ഇങ്ങനെയാണ്: സെക്രട്ടേറിയറ്റിന്റെ തിണ്ണയിൽ കിടക്കേണ്ട, ഇങ്ങോട്ട് വന്നാൽ AKG സെന്ററിൽ സെക്യൂരിറ്റി ജോലി തരാമെന്ന്. നിങ്ങൾ പിൻവാതിലിലൂടെ കയറ്റിയ സഖാക്കന്മാരല്ല അവർ. പഠിച്ച് അധ്വാനിച്ചു വാങ്ങിയ ജോലി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ആ കസേരയിൽ നിന്ന് ഇറങ്ങിപ്പോകണം. അല്ലാതെ AKG സെന്ററിലെ തൂപ്പ് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് പരിഹസിക്കുകയല്ല വേണ്ടത്. പിണറായിക്ക് വേണ്ടി കൊടി പിടിച്ചാൽ ഗവൺമെന്റ് ജോലി കിട്ടുമെന്ന് എല്ലാ പാർട്ടി നേതാക്കൾക്കും അറിയാം. പാർട്ടിക്ക് കൊടി പിടിക്കാനല്ല അവർ പഠിച്ചത്. നിങ്ങളെപ്പോലെ തെരുവിലിറങ്ങി ഗുണ്ടാപ്പണി എടുക്കാനുമല്ല അവർ പഠിച്ചത്. ജീവിതം സ്വപ്നം കണ്ട ഒരു ജോലിക്ക് വേണ്ടിയായിരുന്നു. ആ വിദ്യാർത്ഥികളോട് DYFI നേതാക്കൾ പറയുന്നു AKG സെന്ററിൽ ജോലി തരാമെന്ന്. യുവജനക്ഷേമമെന്ന് പറഞ്ഞ് ഖജനാവിലെ പണമെല്ലാം കൈയിട്ട് വാരിക്കൊണ്ടു പോകുന്ന ചിന്താ ജെറോമിനോടൊക്കെ പോയി പറയണം AKG സെന്ററിലെ സെക്യൂരിറ്റി പണി ചെയ്യാൻ. അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോട് തന്നെ പറയണം, പാർട്ടി സെക്രട്ടറിയോട് പറയണം. ഇത്രയുമൊക്കെ കടുങ്കൈ ചെയ്യുന്ന ഇടത് നേതാക്കളെ ഇലക്ഷന് നേരിടുമെന്ന് ഉദ്യോഗാർത്ഥികൾ വെല്ലുവിളിക്കുകയാണ്. സർക്കാരിന്റെയും ഇടത് യുവജന സംഘടനയായ DYFIയെയും രൂക്ഷമായി വിമർശിച്ച് CPO rank holders Harikrishnan രംഗത്ത് വന്നിരിക്കുന്നു. പുച്ഛഭാവത്തോടെയാണ് ഉദ്യോഗാർത്ഥികളെ DYFI നോക്കിക്കാണുന്നതെന്നും ഇത്രയും കാലം തങ്ങളെ ഇട്ട് പന്ത് തട്ടിയത് ചോദ്യം ചെയ്യുമെന്ന് വ്യക്തമായി അറിയാവുന്നതുകൊണ്ടാണ് സർക്കാരോ മറ്റ് പ്രതിനിധികളോ ചർച്ചയ്ക്ക് തയ്യാറാകാത്തതെന്നും സമരസമിതി അംഗം ഹരികൃഷ്ണൻ പറഞ്ഞു. രാജ്യത്ത് കേരളത്തിൽ മാത്രമാകും PSC പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ രാഷ്ട്രീയക്കാരെ പോയി കണ്ട് ഒഴിവ് റിപ്പോർട്ട് ചെയ്യിപ്പിക്കുന്നത്. ദിവസവും AKG സെന്ററും DYFI ഓഫീസും സെക്രട്ടേറിയറ്റും കയറി ഇറങ്ങി നടന്നു. എന്നാൽ വളരെ മോശം അനുഭവമാണ് അവിടങ്ങളിൽ നിന്നും ഉണ്ടായതെന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നു. സ്ഥിരം ഇവിടെ കയറി ഇറങ്ങുന്നുണ്ടല്ലോ, വേണമെങ്കിൽ സെക്യൂരിറ്റിയുടെ പണി തരാമെന്നാണ് DYFI സംസ്ഥാന പ്രസിഡന്റും മലപ്പുറം സ്ഥാനാർത്ഥിയുമായ വി വസീഫ് പറഞ്ഞത്. 62 ദിവസം സമരം ചെയ്തെങ്കിലും സർക്കാർ തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ലെന്നും CPO rank holder ആരോപിച്ചു. എന്താണ് നിങ്ങളുടെ ആവശ്യമെന്നോ എന്തുകൊണ്ട് സമരം ചെയ്യുന്നതെന്നോ ചോദിക്കാൻ പോലും രാഷ്ട്രീയ പാർട്ടികളോ സംഘടനകളോ തയ്യാറായില്ല. DYFIയുടെ ഒരു പ്രതിനിധി പോലും ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണ് ഇവരെല്ലാം മുഖത്ത് നോക്കാൻ മടിക്കുന്നത്? എന്തുകൊണ്ടാണ് ഞങ്ങളുടെ മുൻപിലിരുന്ന് ചങ്കുറപ്പോടെ ചർച്ചയ്ക്ക് തയ്യാറാകാത്തത്? ഇത്രയും കാലം ഞങ്ങളെ ഇട്ട് പന്ത് തട്ടിയത് ചോദ്യം ചെയ്യുമെന്ന് വ്യക്തമായിട്ടറിയാം. PSCയുടെ 2019 CPO rank list കാലാവധി ഏപ്രിൽ 12-ന് അവസാനിച്ചതോടെയാണ് കഴിഞ്ഞ 62 ദിവസത്തെ പ്രതിഷേധം അവസാനിപ്പിച്ച് CPO rank holder സമരം അവസാനിപ്പിച്ചു പോയത്. കണ്ണിൽ ചോരയില്ലാത്ത സർക്കാരായതുകൊണ്ട് തന്നെ കൺമുന്നിൽ കിടന്ന ഒരാൾ ജീവനില്ലാതെ പിടഞ്ഞാൽ പോലും തിരിഞ്ഞു നോക്കില്ല എന്ന് ഉറപ്പായതുകൊണ്ട് സത്യവും നീതിയും മനുഷ്യത്വവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്തവരായി കമ്മ്യൂണിസ്റ്റുകളെ കൊണ്ടിരിക്കുന്നതിനാൽ ഇവരോട് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ഇടത് സർക്കാർ വാക്ക് പാലിച്ചില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പ്രതിഷേധക്കാർ സമരം അവസാനിപ്പിച്ചത്. നികൃഷ്ട ജീവികളോട് കാട്ടുന്ന സമീപനമായിരുന്നു സർക്കാർ കാണിച്ചത്. രാജ്യം മുഴുവൻ സമരം ചെയ്യുന്ന ഡിവൈഎഫ്ഐക്കാർ പോലും തിരിഞ്ഞു നോക്കിയില്ലെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു. 13,975 പേർ ഉൾപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ ഇതുവരെ നിയമനം ലഭിച്ചത് 4,436 ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമായിരുന്നു. റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിട്ടും 68% ഉദ്യോഗാർത്ഥികൾക്കും ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചിട്ടില്ല. റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിഞ്ഞതോടെ ആയിരക്കണക്കിന് യുവാക്കളുടെ പ്രതീക്ഷയാണ് അസ്തമിച്ചത്. ഇപ്പോൾ ഇതിനൊരു പരിഹാരം പ്രധാനമന്ത്രി കാണും എന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ.